AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിലെ ആറളം പുനരധിവാസ മേഖലയിലാണ്. ഞങ്ങൾ ഇന്ന് ഈ പരമ്പര ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. കാരണം ഇതാണ്: 39 കോടി രൂപ മുടക്കി 53 കോടിയാണ് പദ്ധതിയുടെ ചെലവ്. 39 കോടിക്കാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കാട്ടാന ശല്യത്തിൽ നിന്ന് ഇവിടുത്തെ ആറളം പുനരധിവാസ മേഖലയിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ആനമതിൽ എന്ന് പറയുന്ന പദ്ധതി. ആ ആനമതിലിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യാൻ 4 മന്ത്രിമാരാണ് ഇവിടെ വന്ന് അതിഗംഭീരമായിട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തു പോയത്. അന്ന് അവർ പറഞ്ഞ ഒരു വാഗ്ദാനമുണ്ട്, 18 മാസം കൊണ്ട് ഈ ആനമതിലിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കും എന്നാണ് അവർ അന്ന് പറഞ്ഞു പോയത്. ഇപ്പോൾ ഈ ആനമതിലിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഏകദേശം 2 വർഷത്തിലേക്ക്, രണ്ടാം വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 2 വർഷം പിന്നിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ ആനമതിലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നേരിട്ട് തന്നെ ഒന്ന് കണ്ടറിയാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ. ഏകദേശം 10.5 കിലോമീറ്ററിലാണ് ആനമതിലിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടക്കേണ്ടത്. ഇപ്പോൾ നടക്കുന്നത് വെറും 4.5 കിലോമീറ്ററാണ് ഇപ്പോൾ ആനമതിലിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പിറകിൽ കാണാം, ഇവിടെ ആനമതിലിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്, ഇഴഞ്ഞ് നീങ്ങുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ AJ NET ഇൻ്റെ മുതിർന്ന റിപ്പോർട്ടറായ KB ഉത്തമേട്ടനുണ്ട്. ഉത്തമേട്ട, നമ്മൾ നിരവധി തവണ ഈ ആനമതിലിൻ്റെ ഈ പ്രവൃത്തി വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്, 2 വർഷം പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മൾ തന്നെ AJ NET news ഈ ഇപ്പം ശരിയാക്കി തരാൻ പരമ്പരയിൽ തന്നെ രണ്ടോ മൂന്നോ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തു. ഇവിടെ പിന്നെ ശ്രീവേഷ്കർ സൂചിപ്പിച്ചതുപോലെ 4 മന്ത്രിമാർ വളയഞ്ചാൽ വന്ന് ഇതിൻ്റെ ആനമതിലിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി 18 മാസം കൊണ്ട് ഇത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഉറപ്പ് നൽകിയിട്ട് പോയതാണ്. പക്ഷേ 18 മാസം പോയിട്ട് ഇപ്പോൾ 24 മാസം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഈ പിന്നെ പണി. ഇപ്പോഴും ഇതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം പോലും പൂർത്തിയാക്കി എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല.
സാധിക്കില്ല.
10.5 കിലോമീറ്ററാണ് ആകെ ആനമതിൽ ഇവിടെ പൂർത്തീകരിക്കേണ്ടത്. പക്ഷേ 4.5 കിലോമീറ്ററിൽ ഇപ്പോൾ പ്രവൃത്തി നടന്നു വരുന്നുണ്ട്.
അത് ഇഴഞ്ഞാണ് നീങ്ങുന്നത്.
അതാണ് പൂർത്തീകരിക്കാൻ എവിടെയും പൂർത്തീകരിച്ചു എന്ന് പറയാൻ പറ്റില്ല.
പണി പിന്നെ 4.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാത്ര. ഇതിനിടയിലാണ് ഫോറസ്റ്റുകാർ തമ്മിലുള്ള ഫോറസ്റ്റിൻ്റെ ഒരു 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 പിന്നെ തർക്കമെന്നോ എന്തൊക്കെയോ പറയാൻ വേണ്ടി ഇതല്ല. പിന്നെ ഒന്ന് ഇതിൻ്റെ അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസം വരികയുണ്ടായി. പിന്നെ 25 മീറ്ററോളം ഉള്ളിലേക്ക് ഫോറസ്റ്റിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ പിന്നെ ഇവർ പ്രവൃത്തി അലൈൻമെൻറ്റ്, ആദ്യത്തെ അലൈൻമെൻറ്റ് ഉണ്ടായിരുന്നെന്ന് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് പറ്റില്ല, TRDM ആണ് ഇതിൻ്റെ ഇത്. അതിപ്പോൾ TRDMൻ്റെ സ്ഥലത്ത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും തിരിച്ച് TRDMൻ്റെ സ്ഥലത്ത് കൂടെ അലൈൻമെൻറ്റ് എടുത്ത് അവിടെ ഇപ്പം മരം മുറിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പേ 90 കുറ്റി മരം മുറിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ടെൻഡർ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. വരുന്ന വഴിക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകളുടെ കൃഷി നശിപ്പിച്ച ഇതിനകത്ത് ഇപ്പം ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെ, PWD ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നത് ഇതിനപ്പുറത്തേക്ക് പിന്നെ ഇതിൻ്റെ പണി നടക്കണം. ഇപ്പം ഇതിൻ്റെ റോഡിൽ ഇവിടുന്ന് ഒരു 100 മീറ്റർ കൂടെ അപ്പുറം പോയി കഴിഞ്ഞാൽ റോഡിൽ കാട്ടാന വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കാട്ടാന പിന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ, പണിക്കാർക്ക് തന്നെ ഭയമാകുന്ന ഒരവസ്ഥയിലാണ്. മതിൽ പൂർത്തീകരിച്ച് ഈ കാട്ടാനകളെ അങ്ങോട്ടേക്ക് പിന്നെ ഓടിച്ച് കയറ്റിയെങ്കിൽ മാത്രമേ പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നുള്ളത് നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ.
സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഉത്തമേട്ടാ, ഇത് ഇപ്പോൾ 4 മന്ത്രിമാർ വന്ന് വളരെ ഭംഗിയായി ഉദ്ഘാടനം നിർവഹിച്ചു പോയി. 18 മാസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. ഈ പണി തുടങ്ങിയതിന് ശേഷം പിന്നെ ഏതെങ്കിലും മന്ത്രിമാർ വന്ന് ഇതിന്റെ പ്രവർത്തനങ്ങൾ എത്രയെന്ന് വിലയിരുത്തിയിട്ടുണ്ടോ?
ഉണ്ട്. ബഹുമാനപ്പെട്ട പിന്നെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ നേരത്തെ ഇപ്പോഴുള്ള രാധാകൃഷ്ണൻ മിനിസ്റ്റർ പിന്നെ ഇവിടെ വന്ന് ഇതിൻ്റെ പ്രവൃത്തിയൊക്കെ പിന്നെ വിലയിരുത്തിയൊക്കെ പിന്നെ പോയതാണ്. പക്ഷേ പ്രവൃത്തി വിലയിരുത്തിയത് കൊണ്ട് മാത്രമല്ല, അവലോകനം നടത്തിയതുകൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പോകുന്നില്ല.
പോകുന്നില്ല.
ഇപ്പോൾ പിന്നെ പുതിയ മന്ത്രി ഇപ്പോൾ OR Kelu പ്രത്യേകിച്ച് ആറളം ഫാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ ഇവിടെ MLA ആയിരുന്ന സമയത്തും അല്ലാതെയും പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയൊക്കെ വന്നിട്ടുള്ളൊരു പിന്നെ മന്ത്രിയാണ്, പിന്നെ ആളാണ് ഈ OR Kelu ഇപ്പോൾ പുതിയ പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.
മന്ത്രി കേളു
അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് കൂടിയിട്ടാണ് ഇവിടുത്തെ നീറുന്ന പ്രശ്നങ്ങൾ നമ്മൾ AJ NET പരമ്പര ഇത്തരം വിഷയങ്ങൾ പല മന്ത്രിമാരുടെയും അധികാരികളുടെ മുമ്പിൽ പിന്നെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നീറുന്ന പ്രശ്നം OR കേളുവിൻ്റെ മുമ്പാകെ എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പിന്നെ ഇന്നിപ്പോൾ ശരിയാക്കി തരാം എന്നുള്ള ഈ പരമ്പര ഇവിടെ എത്തി വന്നിരിക്കുന്നത്.
ഇന്ന് ഇത് നമ്മൾ
അപ്പം അതുകൊണ്ട് തന്നെ ശ്രീ OR കേളുവിൻ്റെ ശ്രദ്ധയിലേക്ക് ഇതിലേക്ക് അതിൻ്റെ ഏറ്റവും അടിയന്തരമായി ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം പിന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വയനാട്ടിൽ ചാർജുള്ളൊരു മന്ത്രി എന്നുള്ള നിലയിൽ അവിടെ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിനെ ഇവിടെ വരും, ഇവിടെ സന്ദർശിക്കുമെന്ന് പറഞ്ഞതാണ്. സന്ദർശിച്ചത് കൊണ്ട് മാത്രമായില്ല, ഇവിടെ വന്നതിന് ഇതിൻ്റെ ഈ ആനമതിലിൻ്റെ പ്രവൃത്തി കൂടുതൽ സ്പീഡാക്കി ത്വരിതപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ ഇത് പൂർത്തീകരിച്ച് ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് ഈ പിന്നെ പരമ്പരയിലൂടെ ആവശ്യപ്പെടാനുള്ളത്.
മുന്നോട്ട് പോകും പരമ്പരയിലൂടെ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഇതേപോലെ ആനമതിലിൻ്റെ അങ്ങനെ ഒരുപാട് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് നമ്മുടെ ബിജു പരിക്കപ്പള്ളി. ബിബിയുടെ ഇരിട്ടി റിപ്പോർട്ടറാണ്, ഒരു എഴുത്തുകാരനും കൂടിയാണ് അദ്ദേഹം. നമ്മൾ ഒരുപാട് തവണ ഈ ആനമതിലിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇവർ പറഞ്ഞതിനേക്കാളും 2 വർഷം 4 മാസം പിന്നിട്ടു, 6 മാസം പിന്നിട്ടു, ഇപ്പോഴും പണി മൂന്നിലൊന്ന് പോലും നടന്നിട്ടില്ല. ഈ ഒരു അവസ്ഥയിൽ ഒരു റിപ്പോർട്ടർ എന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ നമ്മൾ അറിഞ്ഞത് ഒരു 4.5 കിലോമീറ്റർ മാത്രമാണ് പണി നടന്നിരിക്കുന്നത്. ബാക്കി ഔദ്യോഗികമായ കണക്ക് പ്രകാരമുള്ള 10.5 കിലോമീറ്ററിൽ 6 കിലോമീറ്ററും പണി ഒന്നും ആരംഭിച്ചിട്ട് വരെയില്ല.
അറിഞ്ഞു
2 വർഷമായി ഇതിൻ്റെ ഇത് കഴിഞ്ഞ് 2 വർഷമായിട്ട് പണി തുടങ്ങിയിട്ടില്ല 6 കിലോമീറ്റർ. നമ്മളിപ്പോൾ രാത്രിയിൽ ഇവിടെ RRTയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നോക്കിയാണെങ്കിൽ മിനിമം ഒരു 12 ഇടത്തു നിന്നെങ്കിലും രാത്രി ആനയെ തുരത്തുന്നതായിട്ട് അവരുടെ ഗ്രൂപ്പിൽ വാർത്ത വരുന്നുണ്ട്.
ആന
അത് നമ്മൾ കാണുന്നതാണ്, സത്യം കാണുന്നത്. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ഒരു ഉത്തമേട്ടൻ പറഞ്ഞില്ലേ, ആ ഒരു വീടിൻ്റെ മുറ്റത്ത് ആന വന്ന ആ സ്ഥിതി പറഞ്ഞു.
ആന
ഇതിപ്പോൾ ഇത് എന്ന് തീരാനാണെന്നുള്ളതാണ് നമ്മുടെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. ഇപ്പം നമ്മുടെ ഇപ്പം ശരിയാക്കി തരാൻ പരമ്പര 70 എപ്പിസോഡുകൾ പിന്നിട്ടു. 70 എപ്പിസോഡിലും നമ്മൾ ജനങ്ങളുടെ വ്യത്യസ്തമായ ആവശ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്.
70 എപ്പിസോഡ്
ഇതും നമ്മൾ എത്രയോ തവണ പറഞ്ഞു പോകും, നമ്മളും മടുക്കുകയാണ്. പക്ഷേ ഇത് കാണേണ്ടവർ കാണട്ടെ. അടിയന്തരമായി ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പം നമ്മൾ പ്രതികരിക്കാതിരിക്കാനും വയ്യ. പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിനും വേറൊരു സൈഡിൽ കൂടെ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ വേറെ. എന്താണെങ്കിലും അത് നേരിടാൻ തയ്യാറാണ്. ജനങ്ങൾക്ക് ഇവിടെ താമസിക്കുന്ന പുനരധിവാസ മേഖലയിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഈ പദ്ധതി അടിയന്തരമായി, ഇതാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർക്കേണ്ട.
എത്രയും പെട്ടെന്ന്
മറ്റെന്ത് ഇതിനേക്കാളും 3000-ലധികം കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക്. അത്രയും കുടുംബങ്ങൾ, അതിൽ 3000-ലധികം അതിൽ കുടുംബങ്ങൾ മാത്രമാണ്. ഒരു കുടുംബത്തിൽ 5ഉം 10ഉം അംഗങ്ങളുണ്ട്. ഒരാൾക്ക് പൊലിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ നമ്മുടെ ഈ മേഖലയിലെ മരണത്തിൻ്റെ കണക്കെടുത്താൽ തന്നെ ഉത്തമേട്ടൻ അറിയാം, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പദ്ധതി പൂർത്തിയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ആനമതിലിൻ്റെ അവസ്ഥ. ഈ ആറളം പുനരധിവാസ മേഖലയിൽ നിരവധി ജീവനുകളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിട്ടുള്ളത്. ഇത് കാണുന്ന അധികൃതർ ഇനിയും ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ. ഇത് അടിയന്തരമായി നമ്മുടെ ബിജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഈ ആനമതിലിന്റെ പ്രവൃത്തി പൂർത്തിയാക്കണം എന്നാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറമാൻ ആബിദിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.